അദാനിയുടെ കേസ് സുപ്രീം കോടതിയിലെ ഉദ്യോഗസ്ഥർ മുക്കിക്കളഞ്ഞു. ഒടുവിൽ സുപ്രീം കോടതിയിലെ ജഡ്ജിക്ക് ചോദിക്കേണ്ടി വന്നു, ആരുടെ ആജ്ഞയാണ് അനുസരിക്കുന്നത് എന്ന്. ജഡ്ജിമാർ നിർദ്ദേശിച്ചിട്ടും അദാനി കമ്പനിയുമായി ബന്ധപ്പെട്ട കേസ് ലിസ്റ്റ് ചെയ്യാതെ സുപ്രീം കോടതി രജിസ്ട്രി മാറ്റി മാറ്റി വിടുകയായിരുന്നു. സെക്രട്ടറി ജനറലും രജിസ്ട്രർമാരും ഡെപ്യൂട്ടി രജിസ്ട്രർമാരും അടക്കം സുപ്രീം കോടതിയിലെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന ഭരണവിഭാഗമാണ് രജിസ്ട്രി. കോടതി ചട്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ ഹർജികൾ പരിശോധിക്കുകയും പോരായ്മകൾ കക്ഷികളെ അറിയിക്കുകയും പരിഷ്കരിക്കാൻ സമയം അനുവദിക്കുകയും ചെയ്യുന്നത് രജിസ്ട്രിയുടെ ചുമതലകളിൽ പെടുന്നതാണ്. എന്നാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തി ജഡ്ജി ആരുടെ ആജ്ഞ അനുസരിച്ചാണ് താങ്കൾ പ്രവർത്തിക്കുന്നതെന്ന് ചോദിക്കേണ്ടുന്ന അവസ്ഥ വരെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിലെ കാര്യങ്ങൾ. BJP അധികാരത്തിൽ അദാനിയെ ഒന്ന് വിമർശിക്കാൻ പോലും പാടില്ലാത്തപ്പോഴാണ് ഇത്തരത്തിൽ കേസെടുക്കുന്നത്. എങ്കിൽ ആ കേസ് തന്നെ പുറത്തേക്കെടുക്കരുത് എന്ന് മുകളിൽ നിന്ന് ഉത്തരവ്. അതപ്പാടെ അനുസരിക്കുന്ന കുറെ ഉദ്യോഗസ്ഥരും ഒന്നെങ്കിൽ കഞ്ഞുകൂടി മുട്ടുമോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭാവനയായി കിട്ടിയോ അറിയില്ല. ഇവിടെ ഇന്ന് പരിഗണിക്കുന്ന ആദ്യ കേസായി ലിസ്റ്റ് ചെയ്യാൻ ജഡ്ജിമാരായ അനിരുദ്ധ് ബോസ്, PV Sanjay Kumar എന്നിവരുടെ ബെഞ്ച് നിർദ്ദേശിച്ചിരുന്നു. കേസുകൾ സമയബന്ധിതമായി ലിസ്റ്റ് ചെയ്യപ്പെടാത്തതിൽ ദുരൂഹതയെ ചൊല്ലി ദുഷ്യന്ത് ദവെ അടക്കം അഭിഭാഷകരും കേസ് പരിഗണിച്ച ജഡ്ജിമാരും ഇന്നലെ കടുത്ത അതൃപ്തിയും പ്രകടിപ്പിച്ചു. വൈദ്യുതി കമ്പനിയായ അദാനി പവറും ജയ്പൂർ വൈദ്യുതി വിതരണ നിഗം ലിമിറ്റഡ് എന്ന സർക്കാർ കമ്പനിയും അവർ തമ്മിലുള്ള കേസിന്റെ കാര്യം JVVNLന്റെ അഭിഭാഷകൻ ദുഷ്യന്ത് ദവെയാണ് ഉന്നയിച്ചത്. 2020 തീർപ്പാക്കിയ കേസിൽ അദാനി ഗ്രൂപ്പ് നൽകിയ ഹർജിക്കെതിരെ JVVNL നൽകിയ അപേക്ഷയുമായി ബന്ധപ്പെട്ടതുമാണ് കേസ്. ഹൈക്കോടതികളിൽ പോലും ഇല്ലാത്ത അവസ്ഥയാണ് സുപ്രീം കോടതിയിലെ കേസ് ലിസ്റ്റിംഗിൽ എന്നുപോലും ദവെ ആരോപിക്കേണ്ടി വരികയും ചെയ്തു. അസ്വസ്ഥതയുണ്ടാക്കുന്ന സ്ഥിതിയാണ് എന്നും പ്രത്യേക ഉത്തരവിലൂടെ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നുമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. ദവെ ചൂണ്ടിക്കാട്ടിയ കേസ് ലിസ്റ്റ് ചെയ്യപ്പെടേണ്ടതായിരുന്നുവെന്നതിനോട് കോടതിയും യോജിച്ചു. ഇത് ലിസ്റ്റ് ചെയ്യരുതെന്ന് ഉത്തരവുണ്ട് എന്നാണ് അസിസ്റ്റന്റ് രജിസ്ട്രാർ വ്യക്തമാക്കിയതെന്ന് കൂടി ദവെ വെളിപ്പെടുത്തിയതോടെയാണ് ഇത് ആരുടെ ആജ്ഞ അനുസരിച്ചാണ് എന്ന് ബെഞ്ചിന് ചോദിക്കേണ്ടി വന്നത്. കോടതി ഉത്തരവ് പാലിക്കാത്ത സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ കോടതി അലക്ഷ്യ നടപടി ഉണ്ടാകാറുണ്ട് എന്നും കോടതി ഉദ്യോഗസ്ഥരുടെ കാര്യത്തിലും ഇതേ ഗൗരവം കാട്ടുമോ എന്നും ദവെ ചോദിക്കുകയാണ്. പ്രശ്നം പരിശോധിക്കാമെന്ന് വ്യക്തമാക്കിയ കോടതി രജിസ്ട്രാർ ഓഫീസിലെ ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തുകയും ചെയ്തു. തുടർന്നാണ് ഇന്ന് ആദ്യ കേസായി ലിസ്റ്റ് ചെയ്യാൻ നിർദ്ദേശിച്ചത്. ഇതിനിടെ രജിസ്ട്രിയുടെ സമീപനം മൂലം കേസ് നീണ്ടുപോകുന്ന മറ്റൊരു അഭിഭാഷകനും കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. രണ്ടാഴ്ച കഴിഞ്ഞ് ലിസ്റ്റ് ചെയ്യാൻ പറഞ്ഞ ഹർജി 8 ആഴ്ചയ്ക്ക് ശേഷവും പരിഗണിക്കപ്പെട്ടിട്ടില്ല എന്നും 20 കോടി ആളുകളെ ബാധിക്കുന്ന വിഷയമാണ് താൻ ഉന്നയിച്ചത് എന്നും അദ്ദേഹം പറഞ്ഞു. അടുത്ത ആഴ്ച ഇത് പരിഗണിക്കാമെന്ന് കോടതി വ്യക്തമാക്കി. കോടതി ഉത്തരവുകളെ രജിസ്ട്രി മറികടക്കുന്നുവെന്ന വിമർശനം ജസ്റ്റിസ് അഭയ് എസ് ഒക്കയും കഴിഞ്ഞ ആഴ്ച നടത്തിയിരുന്നു. നേരത്തെയും രജിസ്ട്രിയിൽ നിന്നുള്ള ഇടപെടലുകൾ കേസുകളെ ബാധിക്കുന്നതിൽ ജഡ്ജിമാർ അസ്വസ്ഥ അറിയിച്ചിട്ടുണ്ട്.
ഇനിയും ഇങ്ങനെ പലതും കാണേണ്ടി വരും. കാരണം ഈ രാജ്യം ഭരിക്കുന്നത് ജനാധിപത്യത്തിൽ ഇഷ്ടപ്പെടുന്നവരോ സ്നേഹിക്കുന്നവരോ ബഹുമാനിക്കുന്നവരോ ഒന്നുമല്ല, പിന്നെയോ BJP ആണ്. അവരുടെ അജണ്ട എന്താണെന്ന് പറയേണ്ടതില്ല.